എ കെ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം ഒഴിയാത്തതിൽ പ്രതിഷേധിച്ച് രാജി ഭീഷണിയുമായി എൻ സി പി സംസ്ഥാന അധ്യക്ഷൻ PC Chacko. തീരുമാനം വൈകിയാൽ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഒഴിയുമെന്ന് PC Chacko ദേശീയ അധ്യക്ഷൻ ശരത് പവാറിനെ അറിയിച്ചു. ചാക്കോയുടെ നീക്കങ്ങളെ നേരിടാൻ എ കെ ശശീന്ദ്രനും പാർട്ടിയിൽ ശ്രമങ്ങൾ തുടങ്ങി.
ആകെയുള്ള മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയുള്ള പിടിവലിയിൽ പൊട്ടിത്തെറിയുടെ വക്കിലാണ് N C P. A K ശശീന്ദ്രനെ മാറ്റാൻ തീരുമാനമെടുത്തിട്ടും ഇതുവരെ അത് നടപ്പാക്കാൻ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ പി സി ചാക്കോവിന് കഴിഞ്ഞിട്ടില്ല. ശരത് പവാറിനെയും സി പി എം കേന്ദ്ര നേതൃത്വത്തെയും കണ്ടിട്ടും ശശീന്ദ്രൻ ഇപ്പോഴും കൂടുതൽ ആത്മവിശ്വാസത്തോടെ മന്ത്രിപദവിയിൽ തുടരുകയാണ്. ഇതാണ് ചാക്കോയെ ചൊടിപ്പിച്ചത്. എ കെ ശശീന്ദ്രനെ ഉടനെ രാജിവെപ്പിച്ചില്ലെങ്കിൽ സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ താൻ ഉണ്ടാകില്ലെന്ന് ചാക്കോ ശരത് പവാറിനെ അറിയിച്ചിട്ടുണ്ട്. ദേശീയ വർക്കിംഗ് പ്രസിഡന്റായി മാത്രം തുടരാമെന്നാണ് നിലപാട്. സംസ്ഥാന നേതാക്കളോടും PC Chacko രാജിയുടെ കാര്യം അറിയിച്ചിട്ടുണ്ട്. മന്ത്രിമാറ്റത്തിലെ തീരുമാനം ശരത് പവാറിന് വിട്ടിട്ടും PC Chacko വീണ്ടും സംസ്ഥാന കമ്മിറ്റി വിളിച്ചതിൽ ശശീന്ദ്രനും കടുത്ത അതൃപ്തിയിലാണ്. സമാന്തരമായി തന്നെ അനുകൂലിക്കുന്നവരുടെ യോഗം വിളിച്ചു ചേർക്കാനാണ് നീക്കം. ഇന്ന് തൃശൂരിൽ യോഗം വിളിച്ചിരുന്നെങ്കിലും മറ്റൊരു ദിവസത്തേക്ക് അത് മാറ്റി. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കുന്നതിൽ മുഖ്യമന്ത്രിക്കുള്ള എതിർപ്പ് കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്ന് ശശീന്ദ്രൻ പറഞ്ഞു.
മന്ത്രി മാറ്റം സംബന്ധിച്ച് എൻ സി പി ഉദ്ദേശിക്കുന്ന വ്യക്തിയെക്കുറിച്ച് അദ്ദേഹത്തിന് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, റിസർവേഷൻസ് ഉണ്ട്. അങ്ങനെ റിസർവേഷനുള്ളൊരു വ്യക്തിയെ മുഖ്യമന്ത്രിയുടെ മന്ത്രി മന്ത്രിസഭയിൽ ഒരാളുടെ മന്ത്രിസഭയിൽ അടിച്ചേൽപ്പിക്കുന്നത് അത് സാധിക്കില്ല.
എന്നാൽ പാർട്ടി തീരുമാനം അംഗീകരിക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞതെന്നാണ് തോമസ് കെ തോമസിന്റെ വാദം.
ഇല്ല, ഞാൻ മുഖ്യമന്ത്രിയെ വിഷയത്തിന് നേരിട്ട് കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ചെന്ന് കണ്ട് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, നിങ്ങളുടെ പാർട്ടി തീരുമാനിച്ച വിഷയം അറിയിച്ചു കഴിഞ്ഞാൽ ആ രീതിയിൽ ഞാൻ നടപടിയെടുക്കുമെന്നാണ് പറഞ്ഞത്.
മന്ത്രിമാറ്റത്തിൽ മുഖ്യമന്ത്രി എന്ത് തീരുമാനമെടുത്താലും അത് എൻ സി പിയിൽ പൊട്ടിത്തെറി ഉണ്ടാക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.